സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പഴനിയിലാണ്. പഴനി അമ്പലം എത്തുന്നതിന് മുമ്പ് തന്നെ മുട്ടയടിക്കുന്നൊരു സ്ഥലം കൂടിയുണ്ട്, ഒരു പുഴപ്പാലം. ആ പുഴപ്പാലത്തിൻ്റെ തൊട്ട് മുമ്പ് കാണാം ഇടതുഭാഗത്ത് ഒരു മേൽക്കൂരയൊന്നും ഇല്ലാത്തൊരു മസ്ജിദ്. ഇത് പീർ മുഹമ്മദ് വലിയുല്ലാഹിയുടെ മക്കാമാണ് ഈ കാണുന്നത്. ഒരുപാട് കാല പഴക്കം ചെന്നൊരു മക്ബറയും കൂടിയാണ്. പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ജ ജനലും പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന ഒരു ചുമരും. പിന്നെ അതുപോലെ തന്നെ ഈ പള്ളിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇവിടെ എല്ലാ വർഷവും രണ്ട് പെരുന്നാൾ നമസ്കാരം കൂടെ നടക്കുന്നൊരു പള്ളിയും കൂടിയാണ്. പീർ മുഹമ്മദ് വലിയുല്ലാഹിയുടെ മക്കാമിൻ്റെ അടുത്ത് തന്നെയാണ് ഈ നമസ്കാരം നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ആബത്ത് അമ്മ ആബത്ത് ഉമ്മ എന്നാണ് ഇവിടുത്തെ ബീബിയുടെ പേര്. അത് പീര് മുഹമ്മദ് മഹാനവറുകളുടെ സഹോദരിയും കൂടിയാണ്. ഇവിടെ കുറേ പൂട്ടുകളൊക്കെ ഇതിൻ്റെ ജനലിൽ ഇങ്ങനെ കൊളുത്തി വെച്ചിട്ടുണ്ട്. എന്താ സംഗതി എന്നൊന്നും അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ തമിഴിലാണ് എഴുതി വെച്ചിരിക്കുന്നത്, വായിക്കാൻ അറിയാത്തതുകൊണ്ട്. എന്തിനാണെങ്കിലും ഇവിടേക്ക് ഈ അമ്പലത്തേക്ക് വരുന്ന ഒരുപാട് തീർത്ഥാടകരില്ലേ, പഴനി അമ്പലത്തേക്ക് വരുന്നവർ, അവർ ഈ കോമ്പൗണ്ടിലിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഇവിടുന്ന് പോവുക. അതിനും കൂടെ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. നല്ല വിശാലമായ തണുപ്പുള്ളൊരു സ്ഥലം കൂടി. ഓക്കെ, ബായ് സുഹൃത്തുക്കളെ.